ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് വിശുദ്ധ മാർട്ടീനിയൻ. പാലസ്തീനിലെ സെസോറ്റയിലായിരുന്നു മാർട്ടീനിയന്റെ ജനനം. അറിവുള്ള അദ്ദേഹത്തിന്റെ ജീവിത കഥയിലാകട്ടെ വിശ്വാസ്യതയുടെ കുറവുണ്ട്. അത്ഭുത പ്രവർത്തകനായിരുന്നു വിശുദ്ധൻ. അദ്ദേഹത്തിന്റെ അത്ഭുത പ്രവർത്തികളുടെ ഒരു നീണ്ട പട്ടിക തന്നെ എഴുതുവാനുണ്ട്. പക്ഷേ ഇവയിൽ കഥകൾ എത്രേ, സത്യം എത്രേ എന്ന് തിരിച്ചറിയുക ബുദ്ധിമുട്ടാണെന്ന് മാത്രം. ഇതുകൊണ്ട് മാർട്ടീനിയന്റെ വിശുദ്ധിയെ സംശയിക്കാനാവില്ല. ഇപ്പോഴും ഈ വിശുദ്ധന്റെ നാമത്തിൽ നിരവധി അത്ഭുത പ്രവർത്തികൾ നടക്കുന്നുണ്ട്. മാർട്ടീനിയനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കഥകളിൽ ഒന്ന് പറയാം. ഒരിക്കൽ സോ എന്നു പേരായ ഒരു സാധു സ്ത്രീ അഭയം തേടി മാർട്ടീനിയന്റെ ഭവനത്തിലെത്തി. ദീർഘയാത്രയ്ക്കിടെ അവശയായി എത്തിയ ആ സ്ത്രീയെ മാർട്ടീനിയൻ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണവും വസ്ത്രങ്ങളും നൽകി. കുളിച്ച് വേഷം മാറിയപ്പോൾ ആരെയും ആകർഷിക്കുന്ന അവളുടെ സൗന്ദര്യം മാർട്ടീനിയനെ അത്ഭുതപ്പെടുത്തി. സുന്ദരിയായ ആ സ്ത്രീ മാർട്ടീനിയനെ പ്രലോഭിപ്പിക്കുവാൻ ക്ഷണിച്ചു. നിമിഷ നേരത്തേക്കെങ്കിലും മാർട്ടീനിയന്റെ മനസ്സ് അവൾക്ക് കീഴടങ്ങി. ഉടൻ തന്നെ തന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് മാർട്ടീനിയൻ തീ കൂട്ടി അതിലേക്ക് തന്റെ കാലുകൾ എടുത്തുവെച്ചു. കാലുകൾ പൊള്ളി. ദുസ്സഹമായ വേദന കൊണ്ട് അദ്ദേഹം പുളഞ്ഞു. എന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ച സോയോട് മാർട്ടീനിയൻ പറഞ്ഞു, ഭൂമിയിലെ ഈ ചെറിയ തീക്കുണ്ടം എന്നെ ഇത്രയധികം വേദനിപ്പിക്കുമെങ്കിൽ നരകാഗ്നിയിൽ വെന്തുരുകുമ്പോൾ എന്താവും വേദനയെന്ന് തിരിച്ചറിയാനാണിത്. മാർട്ടീനിയനെ പ്രലോഭിപ്പിക്കുവാൻ ശ്രമിച്ച് താൻ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ സോ അപ്പോൾ തന്നെ പശ്ചാത്തപിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചു. പിന്നീട് ബെത്ലഹേമിൽ ഒരു സന്യാസിനിയായി അവൾ ജീവിച്ചു. തന്റെ തെറ്റുകളിൽ നിന്ന് ശാശ്വതമായ മോചനം നേടാൻ കടലിലുള്ള ഒരു ചെറിയ ദ്വീപിൽ അദ്ദേഹം അഭയം തേടി. അവിടെ ഏകനായി അദ്ദേഹം പ്രാർത്ഥനയും ഉപവാസവുമായി ജീവിച്ചു. വർഷത്തിൽ മൂന്ന് ദിവസം ഒരു ക്രൈസ്തവ നാവികൻ അദ്ദേഹത്തെ സന്ദർശിക്കുമായിരുന്നു. അയാൾ കൊടുക്കുന്ന റൊട്ടിയും വെള്ളവുമായിരുന്നു മാർട്ടീനിയന്റെ ജീവൻ നിലനിർത്തിയത്. ആറു വർഷം അദ്ദേഹം അങ്ങനെ ജീവിച്ചു. ആറാം വർഷം അദ്ദേഹത്തിന്റെ ദ്വീപിൽ മറ്റൊരു സന്ദർശകയെത്തി. ഒരു കപ്പൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ആ ദ്വീപിൽ അടഞ്ഞ ആ സ്ത്രീയെ രക്ഷിക്കുക തന്റെ കടമയാണെന്ന് മാർട്ടീനിയൻ തിരിച്ചറിഞ്ഞു. പക്ഷേ ഇത്ര സുന്ദരിയായ ഒരു സ്ത്രീക്കൊപ്പം ഏകനായ ദ്വീപിൽ കഴിഞ്ഞാൽ താൻ പ്രലോഭനത്തിന് അടിമപ്പെട്ടു പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഭക്ഷണവും കുടിവെള്ളവും അവൾക്ക് കൊടുത്ത് മാർട്ടീനിയൻ മൂന്ന് മാസത്തിനുള്ളിൽ അവളെ അവിടെ നിന്ന് രക്ഷിച്ചു കൊള്ളാമെന്ന് ശപഥം ചെയ്ത ശേഷം കടലിലേക്കെടുത്ത് ചാടി നീന്തി കരയിലെത്തി. രണ്ടു മാസത്തിനുള്ളിൽ മാർട്ടീനിയന്റെ സുഹൃത്തായ നാവികൻ അവളെ അവിടെ നിന്ന് രക്ഷിച്ചു. പിന്നീടുള്ള കാലം മാർട്ടീനിയൻ ആഥൻസിൽ ജീവിതകാലം നയിച്ചതായി കരുതപ്പെടുന്നു. ഈ നോമ്പ് കാലത്ത് കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.